നിങ്ങൾ എപ്പോഴെങ്കിലും പ്രേതത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പ്രേതത്തെ നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹൊറർ സ്റ്റോറി മറ്റാരുടെയുമല്ല, നമ്മുടെ ലാലേട്ടന്റെ ഒരു പ്രേതാനുഭവമാണ്. ലാലേട്ടൻ സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് ഷെയർ ആക്കിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടന്റെ പ്രേതാനുഭവമല്ല ഷെയർ ചെയ്തത്. ലാലേട്ടന്റെ പ്രേതാനുഭവം ഷെയർ ചെയ്താൽ നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ലാലേട്ടന്റെ സുഹൃത്തിന്റെ ഒരു പ്രേതാനുഭവമാണ് പറയാൻ പോകുന്നത്. ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ഇത് നടക്കുന്നത് ഒരുപാട് കാലങ്ങൾ മുന്നെയാണ്. ലാലേട്ടന്റെ സുഹൃത്ത് ട്രെയിന് വഴി മദ്രാസിൽ നിന്നും ട്രിവാൻഡ്രത്തേക്ക് പോവുകയായിരുന്നു. പുള്ളിക്കാരൻ ഇരിക്കുന്നത് ഒരു ഫസ്റ്റ് ക്ലാസ് AC കമ്പാർട്ട്മെന്റിലാണ്. ആ ഒരു AC കമ്പാർട്ട്മെന്റിൽ തന്നെ വേറെ ആൾക്കാരും ട്രാവൽ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സുഹൃത്താണെങ്കിൽ ആ ഒരു കമ്പാർട്ട്മെന്റിൽ അയാളുടെ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സമയം രാത്രി ആവുകയാണ്. അപ്പോഴാണ് വാതിലിൽ ആരോ വന്ന് മുട്ടിയത്. സുഹൃത്ത് കരുതി ഈ അർദ്ധരാത്രി ആരാണ് മുട്ടുന്നത്, ചിലപ്പോൾ TT ആയിരിക്കാമെന്ന് കരുതി ആ ഒരു സുഹൃത്ത് വാതിൽ തുറക്കുകയാണ്. പുറത്തുണ്ടായിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. മുടിയൊക്കെ ബോബ് ചെയ്ത് ഒരു ഗ്രീൻ കളർ സാരി ഉടുത്ത് ഒരു കണ്ണടയൊക്കെ വെച്ച ഒരു സ്ത്രീ. ലാലേട്ടന്റെ സുഹൃത്താണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു സ്ത്രീ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, വെള്ളം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, അതിനെന്താ, ഞാൻ തരാലോ. ഇങ്ങനെ പറഞ്ഞ് തിരിഞ്ഞ് വാട്ടർ ബോട്ടിൽ എടുക്കാൻ പോയി. അങ്ങനെ അവർ വാട്ടർ ബോട്ടിൽ എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആ ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു സ്ത്രീയെ തേടി അയാൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ എല്ലാ റൂമും ലോക്കഡായിരുന്നു. ഇതുകൊണ്ട് തന്നെ ആർക്കും ഉള്ളിൽ കയറാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു സ്ത്രീ അത് ചെയ്തത്? സുഹൃത്ത് ഇതാലോചിച്ച് കയ്യിൽ വാട്ടർ ബോട്ടിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. എല്ലാ ആൾക്കാരും ഉറങ്ങാൻ പോയത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്യാബിൻസിന്റെ ലൈറ്റ്സ് ഒക്കെ ഓഫായിരുന്നു. അപ്പോഴാണ് ആ ഒരു സുഹൃത്ത് ഒരു കാര്യം നോട്ടീസ് ചെയ്തത്. ഏറ്റവും അവസാനത്തെ ക്യാബിനിൽ നിന്നും ലൈറ്റ് വരുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു സ്ത്രീ ആ ഒരു ക്യാബിനിൽ നിന്നുമായിരിക്കാം വന്നത്. ഇതും പറഞ്ഞ് അയാൾ ആ ഒരു ക്യാബിനിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. വാതിലിൽ നോക്ക് ചെയ്തു. വാതിൽ തുറന്നു നോക്കുമ്പോൾ അകത്തൊരാളുണ്ടായിരുന്നു. ഒരു പ്രായമായ കണ്ണടയൊക്കെ വെച്ച ഒരാൾ. അയാൾ കാര്യം തിരക്കി. അപ്പോൾ അവർ സുഹൃത്ത് ചോദിച്ചു, ഈ റൂമിൽ താങ്കൾ മാത്രമാണോ ഉള്ളത്? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ മാത്രമാണുള്ളത്. നിങ്ങൾ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് എന്നോട് പറയാം. അപ്പോൾ സുഹൃത്ത് കാര്യം മുഴുവൻ പറഞ്ഞു. അതായത് റൂമിൽ ഉറങ്ങാൻ പോകുമ്പോൾ ആരോ വാതിൽ മുട്ടി നോക്കുമ്പോൾ അതൊരു സ്ത്രീയായിരുന്നു. ആ ഒരു സ്ത്രീ വെള്ളം ചോദിച്ചു. ഞാൻ വെള്ളമെടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഒരു സ്ത്രീ അവിടെ നിന്നും പോയിരുന്നു. ചിലപ്പോൾ ആ ഒരു സ്ത്രീക്ക് ദാഹിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ അവർ ഇവിടെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്.
അപ്പോൾ അയാൾ ചോദിച്ചു, ഒരു പ്രായമായ സ്ത്രീയാണോ മുടിയൊക്കെ ബോബ് ചെയ്ത് ഒരു പച്ച സാരിയൊക്കെ ധരിച്ച് കണ്ണട വെച്ച ഒരു സ്ത്രീ? അതെ, അതേ സ്ത്രീ തന്നെയായിരുന്നു എന്ന് സുഹൃത്ത് പറഞ്ഞു. ഇതിനുശേഷം ആ ഒരു പ്രായമായ മനുഷ്യൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെന്റെ ഭാര്യയാണ്. ഇത് കേട്ട സുഹൃത്ത് ചോദിച്ചു, ഭാര്യയോ? അപ്പോൾ അവർ എവിടെയാണുള്ളത്? അപ്പോൾ ആ ഒരു പ്രായമായ മനുഷ്യൻ പറഞ്ഞത് ഞെട്ടിക്കുന്ന വാക്കുകളാണ്. ഭാര്യ മരിച്ചു. അവളുടെ ശരീരം ഇതേ ട്രെയിനിന്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന കമ്പാർട്ട്മെന്റിലാണ് വെച്ചത്. മദ്രാസിൽ നിന്നും ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് ലാലേട്ടന്റെ സുഹൃത്തിനുണ്ടായ ഒരു പ്രേതാനുഭവമാണ്. ഇനി ലാലേട്ടന്റെ ശരിക്കുള്ള വോയിസ് ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
അപ്പൊ ഇയാൾ പെട്ടെന്ന് എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു, എനിക്കൊരു കുറച്ച് വെള്ളം കുടിക്കാൻ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഇത് എങ്ങനെ ഇത് വന്നു, ഇത് ഏത് റൂമിലുള്ളതാണ്? അല്ല, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. അപ്പൊ പറഞ്ഞ് ഞാൻ ശരി വെള്ളം എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ വെള്ളം എടുക്കാൻ അവിടെ പോയി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോൾ ആ സ്ത്രീയെ കണ്ടില്ല. അപ്പൊ അയാൾ പുറത്തിറങ്ങിയിട്ട് അയാൾ അവിടെ നോക്കി. അപ്പൊ എല്ലാ കൂപ്പയൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇയാൾ അവിടെ പോയപ്പോൾ ആ വെസ്റ്റിബ്യൂളൊക്കെ സ്റ്റോപ്ഡ്, അടച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരാൾക്ക് അതിൻ്റെ അകത്ത് വരാൻ പറ്റില്ല. അപ്പൊ ആരുടെങ്കിലും ഇത് പറയാമല്ലോ എന്ന് എഴുതി അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ കാണാൻ ഒരു ലാസ്റ്റ് കൂപ്പയിൽ ചെറിയൊരു ലൈറ്റ് കണ്ടു. അപ്പൊ അയാൾ പതുക്കെ പോയി നോക്കിയപ്പോ ആ കതവ് തുറന്നപ്പോൾ ഒരാൾ അവിടെ ഉണ്ട്, ഒരാളിരിക്കുന്നു. അയാളൊരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് കുറച്ചൊരു പ്രായ മനുഷ്യനാണ്. അപ്പൊ അയാൾ ചോദിച്ചു എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇവിടെ സാറ് മാത്രമേ ഉള്ളൂ ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ മാത്രമേ ഉള്ളൂ. എന്താ? അല്ല ഒന്നുമില്ല. അപ്പൊ എന്ത് പറഞ്ഞു, നിങ്ങൾ വല്ലാതിരിക്കുന്ന അയാൾ വേർത്ത് ഒരു പെട്ടെന്നൊരു സ്ത്രീ രാത്രി വന്ന് വെള്ളം ചോദിച്ചു കൊടുത്തില്ല, അവരിനിയും പുറത്തു വല്ലതും വീണോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നൊക്കെ അറിയാൻ ഇയാൾ എന്താണെന്ന് ഒരു കൺഫ്യൂഷനായിപ്പോയി. അയാൾ ചോദിച്ചാൽ എന്താന്ന് ചോദിച്ചപ്പോ ഇല്ല ഒന്നുമില്ല. അല്ല എന്താ പറയൂ, എന്താ പ്രശ്നം ചോദിച്ചാൽ പറഞ്ഞു, അല്ല എൻ്റെ അടുത്തൊരു സ്ത്രീ വന്നിങ്ങനെ ഒരു കുപ്പി വെള്ളം ചോദിച്ചു, വെള്ളം കുടിക്കാന്. പക്ഷെ ഞാനത് എടുത്തോണ്ട് ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ കണ്ടില്ല. അവർ ഇത് ഏതെങ്കിലും ഒരു കൂപ്പയിലുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും വെള്ളം, അതുകൊണ്ട് ഞാൻ ഈ ബോട്ടിലായിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി നടക്കാറെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിച്ചു, എൻ്റെ മുടിയൊക്കെ ബോബ് ചെയ്ത ഒരു സ്ത്രീയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതെ, ഒരു കണ്ണാടിയൊക്കെ വെച്ച് അതെ. അവരൊരു ഗ്രീൻ സാരിയാണോ ഉടുത്തിരിക്കുന്നത്? അതെ. ഓ. അപ്പൊ അയാൾ ഇങ്ങനെ കുറേ സമയം നോക്കിയിട്ട് പറഞ്ഞു, അതെൻ്റെ ഭാര്യയാണ്. അപ്പോ അയാൾ ചോദിച്ചു, ഭാര്യയാണ്, എവിടെയാണ്? അയാൾ പറഞ്ഞു, ഇതിൻ്റെ പുറകിൽ അവരന്ന് ബ്രേക്ക് വാൻ എന്നാണ് പറയുന്നത്. അവർ മരിച്ചിട്ട് അവരെ മദ്രാസിൽ നിന്ന് അവരെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോവാണ്. ആ കോഫിൻ്റെ അകത്ത് അവർ കിടപ്പുണ്ട്. ഇയാൾ പറയാണ്, ഇത് വിശ്വസിക്കാൻ പറ്റുമോ? കാര്യം ഇത്രയും പച്ച സാരി, കണ്ണാടി, മുടി ബോബ് ചെയ്ത് വെള്ളം അന്വേഷിച്ചിരിക്കുകയാണ്. അതേ തൊട്ടപ്പുറത്താണ് അവരുടെ ബ്രേക്ക് വാനിലാണ് അന്ന് ഈ സാധനങ്ങൾ വെക്കുന്നതിൻ്റെ കൂടെയാണ് ഈ കോഫിൻ വെച്ചിരിക്കുന്നത്. അവർ ക്രിസ്ത്യൻ ഫാമിലിയിലുള്ള എന്തോ ആണ്. ആ സ്ത്രീയാണ് അവിടെ കിടന്നത്.